പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ വചനഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ. ഈ വചനഭാഗത്തിൽ ഈശോയെ ഓസാന പാടി ജെറുസലേമിലേക്ക് സ്വീകരിച്ച മക്കളെ നമുക്ക് കാണാൻ പറ്റും. ഓസാന പാടുമ്പോൾ വലിയ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നു, അടിമത്ത ചങ്ങല പൊട്ടിച്ചുറയുന്നു. റോമൻ സൈന്യത്തിന്റെ പിടിയിലമർന്ന യഹൂദ ജനതയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് കർത്താവിന്റെ ഉത്ഥാനത്തിന്റെ സമാധാനം കടന്നു വന്നപ്പോഴാണ്. ഇതുപോലെ നിനക്കും സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ ഹോസാന പാടുക. പൗലൂസും ശീലാസും ജയിൽ അറയ്ക്കുള്ളിൽ കിടന്നപ്പോൾ പൗലൂസ് ഏറ്റുപാടി, ജയഗാനം പാടി യേശുവിനെ സ്തുതിച്ചപ്പോൾ തടവറയുടെ ഇരുമ്പഴിക്കുള്ളിൽ ആ വാതിലുകൾ പൊട്ടിച്ചിതറി, അവർ സ്വാതന്ത്ര്യം നേടി. നമ്മുടെ ഡൊമിനിക് വളമനാൻ അച്ഛൻ ക്യാൻസർ ബാധിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, അച്ഛൻ ക്യാൻസർ ബാധിച്ചു, ക്യാൻസർ ബാധിച്ചു. അച്ഛൻ പറഞ്ഞു, ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ പക്കൽ മുട്ടുകുത്താൻ പോവുകയാണ്. മുട്ടുകുത്തി പാടി, ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു എൻ പ്രിയനേ. സ്നേഹമുള്ളവരെ, ആ അച്ഛനാണ് ഇന്നും അനേകം മക്കൾക്ക് സൗഖ്യം പകർന്നുകൊണ്ട് ലോകമെമ്പാട് വചനം പങ്കുവെച്ച് ഓടി നടക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടുക, ഓസാന പാടുമ്പോൾ കിട്ടുന്നതാണ് സ്വാതന്ത്ര്യം. യേശുവെ രക്ഷിക്കണമേ എന്നുള്ള അർത്ഥം നൽകുമ്പോൾ അവിടെ കിട്ടുന്നത് വലിയ സ്വാതന്ത്ര്യമാണ്. നമുക്കും ഈ സ്വാതന്ത്ര്യത്തിനായി ഓസാന പാടാം. ആമേൻ.